കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് പാവയ്ക്ക വെച്ചിട്ട് തൈരൊക്കെ ചേർത്തിട്ട് ഒരു നല്ലൊരു മെഴുക്ക് പുരട്ടിയായിട്ടാണ്. മെഴുക്ക് പുരട്ടിയെന്നോ പാവയ്ക്ക ഫ്രൈ എന്നോ ഒക്കെ പറയാം. നമ്മുടെ കുട്ടികൾ ഒട്ടും കഴിക്കാത്തൊരു സാധനമാണ് നമ്മുടെ പാവയ്ക്ക. പക്ഷെ അത് ശരീരത്തിൽ ചെന്നാൽ ഇത്രയധികം ഗുണങ്ങളുള്ളൊരു സാധനം വേറെയില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, അവരോട് പറഞ്ഞാൽ അവർ കേൾക്കണ്ടേ. അപ്പം നമുക്ക് പലതരം പൊടിക്കൈകൾ ചേർത്തിട്ട് നമുക്കിത് അവർക്ക് കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. നമ്മൾ പാവയ്ക്ക ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് നല്ല പുളിപ്പുള്ള തൈര് ഒഴിക്കുകയാണേ. കുറച്ച് തൈര് ഒഴിക്കുക. പാവയ്ക്ക എത്രയുണ്ടോ അതിനനുസരിച്ച് തൈര് ഒഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി ഇങ്ങനെ നമുക്കൊന്ന് ഇളക്കി പിടിപ്പിച്ച് വെക്കാം കേട്ടോ. 2 മിനിറ്റ് അത് അങ്ങനെ ഇരിക്കട്ടെ. എല്ലായിടവും ഈ തൈര് പറ്റുന്നത് പോലെ നല്ല പുളിപ്പുള്ള തൈര് വേണം കേട്ടോ. ഒരുപാട് പുളിപ്പില്ലാത്ത തൈരുകളുണ്ടല്ലോ, അതുപോലെയുള്ളതാകരുത്. ഇച്ചിരി പുളിപ്പുള്ള ഒരു തൈര്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു 2 മിനിറ്റ് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ തൈരുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാവക്ക ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പാവക്ക ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് പകുതി വേവാകണം. അതായത് നമ്മുടെ ഈ പിന്നെ പാവയ്ക്ക ഒന്ന് ഈ പച്ചപ്പൊന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ തൈരിലും ഉപ്പിലും ആ എണ്ണയിലും കിടന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പോൾ ദാ നമ്മുടെ പാവക്ക എല്ലാം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി മതി കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി. നമ്മൾ എരിവിന് വേണ്ടി ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ തൈരിൽ ഉപ്പിട്ടിരിക്കുന്നത് കൊണ്ട് ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അഥവാ നിങ്ങളിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത്, ഈ മസാല ഇട്ട സമയത്ത് നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ പാവയ്ക്കൊക്കെ വേണ്ടാന്ന് പറയുന്ന കുട്ടികളില്ലേ, അവരെ നമുക്ക് കഴിപ്പിച്ച് നോക്കണമല്ലോ അല്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും കഴിക്കും, ചോദിച്ച് മേടിച്ച് കഴിക്കുന്നത്. അതായത് നമ്മുടെ ഈ തൈരൊക്കെ ചേർത്ത് നമ്മുടെ പാവയ്ക്കയുടെ ആ ഒരു കയ്പ്പൊക്കെ ആ പുളിപ്പുമായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. വായിൽ ഇട്ടാൽ തന്നെ നല്ല സൂപ്പറാണ്. കുട്ടികൾ മറ്റേത് പാവയ്ക്ക വേണോടാന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്ക് പാവയ്ക്ക വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുടെ കാലമാണിത്. അപ്പോൾ നമുക്ക് നമ്മളെ പറ്റിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് പറ്റിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക മെഴുക്കത തയ്യാറായി. സ്പെഷ്യൽ തൈര് പാവയ്ക്കാണ് കേട്ടോ. തൈര് പാവയ്ക്ക മെഴുക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ചോറ് പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഇങ്ങനെ വേണ്ടാന്നുള്ളവർക്ക് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.